കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആശംസകളുമായി മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്. കുടുംബശ്രീക്ക് കേരള വിഷൻ നൽകുന്ന പുരസ്കാരം അവരുടെ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും ഒരുപാട് പുതിയ വഴികൾ തുറന്നു നൽകാൻ സഹായകമാകുമെന്ന് ചെയർമാൻ പറഞ്ഞു.
കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് വിതരണം ഒക്ടോബർ നാലിന് വൈകുന്നേരം കണ്ണൂർ നയനാർ അക്കാദമി ഓഡിറ്റോറിയത്തിലാണ് നടക്കുക. ചടങ്ങിൽ രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ വിതരണോദ്ഘാടനമാണ് നാലിന് നടക്കുന്നത്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് പുരസ്കാരങ്ങൾ നൽകുക. പുരസ്കാരദാന ചടങ്ങിന് മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ആശംസകൾ നേർന്നു. കേരളത്തിന്റെ സ്ത്രീ ശാക്തീകരണത്തിന് ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രസ്ഥാനമാണ് കുടുംബശ്രീ. കേരള വിഷൻ നൽകുന്ന പുരസ്കാരം കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകുമെന്ന് മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
സ്ത്രീകൾ ഉയർന്നു വരുമ്പോൾ അതിന് എല്ലാവിധ പ്രോത്സാഹനവും ബന്ധപ്പെട്ട എല്ലാ ഭരണാധികാരികളും നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിന് വേണ്ടി കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഏത് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നോക്കിയാലും അവിടെയെല്ലാം കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ കയ്യൊപ്പ് കാണാൻ നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള കുടുംബശ്രീ പ്രസ്ഥാനത്തിന് ഏതെല്ലാം തരത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ ആ പ്രോത്സാഹനങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കേരള വിഷനും കുടുംബശ്രീയെ ഏറ്റവും നല്ല സഹായം നൽകി അവരെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രക്രിയക്ക് നല്ല ഊർജം നൽകാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
News bureau, Mattannur.